വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosha Dine, phone nine double four seven six seven zero one six two, nine two zero seven four zero four eight zero five. വരവൂർ പത്താം വാർഡിലെ ഉപയോഗശൂന്യമായി കിടക്കുന്ന മാങ്ങോട്ടുകുളം നവീകരിച്ച് ഉപകാരപ്രദമാക്കി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. പതിനൊന്ന് വർഷത്തോളമായി യാതൊരുവിധ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും നടന്നിട്ടില്ലെന്നും ആരോപണം. പ്രദേശത്തെ രണ്ടു മലകൾക്കിടയിൽ മാങ്ങോട്ടുകാവ് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിനോട് ചേർന്ന് കിടക്കുന്ന പട്ടികജാതി കുടുംബങ്ങൾ ഉൾപ്പെടെ നൂറോളം കുടുംബങ്ങളുടെ ഏക ആശ്രയമാണ് പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഈ കുളം. കടുത്ത വേനലിൽ പോലും സമൃദ്ധമായ ജലസംഭരണ ശേഷിയുള്ള ഒരേക്കറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ഈ കുളത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സാമ്പത്തിക വർഷത്തിൽ chelakkara എം എൽ എ ആയിരുന്ന കെ രാധാകൃഷ്ണന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് അഞ്ചു ലക്ഷം രൂപ അടങ്കൽ തുകയിൽ പുനരുദ്ധാരണം നടത്തിയിരുന്നു. അതിനുശേഷം ഈ പതിനൊന്ന് വർഷ കാലയളവിൽ യാതൊരുവിധ പുനരുദ്ധാരണ പ്രവർത്തികളും നടത്തിയിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് പുനരുദ്ധാരണത്തിലൂടെ നിർമ്മിച്ച മതിലും കുളത്തിലേക്ക് ഇറങ്ങുവാനുള്ള കൽപ്പടവുകളും ആകെ തകർന്ന നിലയിലാണെന്നും കുളമാകെ പായൽ കൊണ്ട് നിറഞ്ഞുകിടക്കുന്ന അവസ്ഥയാണെന്നും വശങ്ങൾ മുഴുവനും പൊന്തക്കാടുകൾ നിറഞ്ഞു നിൽക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ ഈ പ്രദേശം ഇഴജന്തുക്കളുടെ വാസസ്ഥലമായി മാറിയിരിക്കുകയാണെന്നും ജനങ്ങൾ പരാതിപ്പെടുന്നു. വിഷയത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തിരമായി ഇടപെട്ട് കുളം നവീകരിച്ച പ്രദേശവാസികൾക്ക് ഉപകാരപ്രദമാക്കി നൽകണമെന്ന് വരവൂർ ഗ്രാമപഞ്ചായത്ത് അംഗം എം വീരചന്ദ്രൻ, പൊതുപ്രവർത്തകൻ എ എ മുസ്തഫ, നാട്ടുകാരായ M K Pratheesh, I R Suresh, Nithin തുടങ്ങിയവർ ആവശ്യപ്പെടുന്നു.
വരവൂർ ഗ്രാമപഞ്ചായത്തിലെ വെട്ടുകാട് പത്താം വാർഡിലെ മാങ്ങോട്ട് കുളമാണ് ഇവിടെ കാണുന്നത്. ഈ കുളത്തിൻ്റെ സ്ഥിതി വളരെ അതീവ ശോചനീയമാണ്. നൂറോളം പട്ടികജാതി കുടുംബങ്ങൾ ഈ ഈ ജലസ്രോതസ്സിനെ ആശ്രയിച്ചാണ് ഇവിടെ കുളിക്കാനും അതുപോലെ കുടിക്കാനും ജലസേചനത്തിനുമെല്ലാം ഈ പ്രദേശത്തെ ഇതാണ് ഏക ആശ്രയം. ഈ ജനങ്ങളുടെ ഇത്രയും കുടുംബങ്ങളെ ആശ്രയിച്ച് കഴിയുന്ന ഈ കുളം, ഇതിൻ്റെ ശോച്യാവസ്ഥ വർഷങ്ങളായിട്ട് കാട് പിടിച്ച് കിടക്കുന്ന ഒരു കുളമാണത്. അഞ്ച് ലക്ഷം രൂപ മൂന്നാലോ മൂന്നോ നാലോ വർഷങ്ങൾക്ക് മുമ്പ് ഫണ്ട് വെച്ച് ഈ കുളം പണിതെ പണ പണ എന്തോ ഒരു മെയിൻ്റനൻസ് ചെയ്തെങ്കിലും ഇടിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. ആ പ ആ പണിയിൽ നടന്നിട്ടുള്ള കള്ളത്തരങ്ങളാണ് ആ കുളം ഇടിഞ്ഞു പോകാനുള്ള കാരണമായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ആളുകൾ പട്ടികജാതി കുടുംബങ്ങൾ അധിവസിക്കുന്ന ഈ പ്രദേശത്ത് ഇവിടെ പഞ്ചായത്ത് പഞ്ച പട്ടികജാതി വികസനത്തിന് വേണ്ടി നിരവധി ഫണ്ട് വെക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവിടുത്തെ ജനങ്ങൾക്ക് പോകാനുള്ള സഞ്ചരിക്കാനുള്ള റോഡോ കുടിക്കാനുള്ള വെള്ളമോ കുളിക്കാനുള്ള ആ കുളക്കടവോ അതുപോലെ തന്നെ കുടിക്കാനുള്ള കുളിക്കാനുള്ള ജലസേചന സൗകര്യമുള്ള ഇത്രയും വലിയ ജലസ്രോതസ്സോ സംരക്ഷിക്കാൻ പഞ്ചായത്തിന് സാധിക്കുന്നില്ല എന്നുള്ളത് അത്യന്തം വളരെ ശോചനീയമായ അവസ്ഥയിൽ കിടക്കുന്നത് വളരെയധികം പ്രതിഷേധാർഹമാണ്. ഇത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശബ്ദമാണ് ഞാനിവിടെ പറയുന്നത്. ഇത് എത്രയും പെട്ടെന്ന് പഞ്ചായത്തോ ബ്ലോക്ക് പഞ്ചായത്തോ ജില്ലാ പഞ്ചായത്തോ ഭരണം കൈയാളുന്ന ഇവിടുത്തെ ഭരണക്കാർ ഇത് ശ്രദ്ധിച്ചുകൊണ്ട് അടിയന്തരമായി ഇക്കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ നാട്ടിലെ ഈ ജനങ്ങളുടെ കുടിക്കാനും കുളിക്കാനും ജലസേചനമുള്ള ഈ കുളത്തിന്റെ പുനർനിർമ്മാണം അല്ലെങ്കിൽ അതിന്റെ മെയിൻ്റനൻസ്, ഇതിലെ കാട് വലിച്ചു കളഞ്ഞ് ഈ കുളത്തിലെ പുല്ല്, ഈ കുളത്തിൽ നിൽക്കുന്ന ചണ്ടി പായൽ കളഞ്ഞ് ഈ കുളം ഇവിടെ ഉപയോഗ യോഗ്യമാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ ഈ മാങ്ങോട്ടുകാവ് ക്ഷേത്രത്തിനോട് അടുത്തുള്ള മാങ്ങോട്ടുകുളം കുറേ കാലങ്ങളായി ഇങ്ങനെ ശോചനീയാവസ്ഥയിൽ കിടക്കുകയാണ്. വളരെ മോശപ്പെട്ട രീതിയിലാണ് കിടക്കുന്നത്. ഒരാൾക്ക് കുളിക്കാനോ അലക്കാനോ ഒന്നിനും പറ്റുന്നില്ല. ഇവിടെ ഈ വെട്ടുകാട് കോളനി, ആയിരത്തിപ്പതിനേഴ് കോളനിയിലത്തെ എല്ലാ നിവാസികളും ഇവിടെ വന്നാണ് ഈ അലക്കുന്നതും കുളിക്കുന്നതും. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കുറേ കൃഷികളൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ അതാകെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്, ആകെ പായൽ പിടിച്ചിട്ട് കിടക്കുകയാണ്. അതൊന്ന് നേരാക്കി തരാൻ ഒരു സംവിധാനം ഇവിടെ കാണുന്നില്ല. ഞങ്ങൾ പലവട്ടം പറയാറുണ്ട്, പക്ഷേ ഇതുവരെ ഒന്നും നേരാക്കുന്നില്ല. അതിനുള്ള ഒരു പരിഹാരം ഉണ്ടാക്കി തരണം. കുളമാകെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ ഒരാൾക്കാർക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത സ്ഥിതിയാണ് ഉള്ളത്. ഞങ്ങളിവിടെ അടുത്തുള്ള പരിസരവാസികളൊക്കെ വന്ന് കുളിക്കുന്നതും എല്ലാം ഇവിടെയാണ്, ഈ കുളത്തിലാണ്. പിന്നെ തൊട്ടടുത്ത് നല്ല അന്നപൂർണേശ്വരി ക്ഷേത്രമുണ്ട്. അവിടുത്തെ ആവശ്യങ്ങൾക്കും വന്ന ആൾക്കാർ കയ്യും കാലും കയ്യിലും കുളിക്കലും എല്ലാതും അവിടെയാണ്. അതിനൊന്നും സൗകര്യമില്ല. അതൊന്ന് പഞ്ചായത്ത് ഇടപെട്ടിട്ട് ഞങ്ങൾക്കത് നന്നാക്കി തരണമെന്ന് അപേക്ഷിക്കാം.
Right vision news, Varavoor.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.